കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ അനുഗ്രഹ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ നടത്തുന്ന വിധങ്ങൾ അതിശ്രേഷ്ഠമാണ്. മനുഷ്യന്റെ വഴികളോ വിചാരങ്ങളോ അല്ല ദൈവത്തിന്റെ വഴികളും വിചാരങ്ങളും. ഏറ്റവും ശ്രേഷ്ഠകരമായ പാന്താവിലൂടെ നമ്മെ നടത്തുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ദാവീദ് പറയുന്നത് പോലെ, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. പ്രതികൂലങ്ങൾ അനവധി വരുമ്പോഴും പ്രതിസന്ധികൾ ഏറുമ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും ദൈവത്തെ വാഴ്ത്താൻ കഴിയണം. അങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ കഴിയുന്നത്. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഓരോ ഏടുകളിലും തീച്ചൂടയുടെ അനുഭവങ്ങളിലും പൗലോസ് പറഞ്ഞ പോലെ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എന്റെ ഉപനിധി, ആ ദിവസം വരെ എന്നെ സൂക്ഷിപ്പാൻ കാക്കുവാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആ ഒരു ഉറപ്പ് എപ്പോഴും നമ്മുടെ അകത്ത് ഉണ്ടാവണം. ബലഹീനനായപ്പോൾ ദൈവശക്തി ഏറ്റെടുത്ത പൗലോസ് പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകും. അതുകൊണ്ടാണ് റോമിലെ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് താൻ എഴുതിയിട്ട് പറയുകയാണ്, ഫിലിപ്പി ലേഖനത്തിൽ പറയുന്ന പ്രസ്താവന, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു. സന്തോഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല അവിടെ, എല്ലാം എതിരാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല, കൈകാലുകൾ ആപത്തിലാണ്. പക്ഷെ അവിടെയും തനാരിയെ വിശ്വസിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായൊരു അറിവകത്ത് വന്നതുകൊണ്ട് പിറുപിറുത്തില്ല, സംശയിച്ചില്ല, അവിശ്വസിച്ചില്ല. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ, സ്തോത്രം ചെയ്യാൻ, ദൈവത്തെ ആരാധിക്കാൻ. നോക്കൂ, കാരാഗ്രഹത്തിന്റെ അനുഭവം വരുമ്പോ ആരെങ്കിലും ദൈവത്തെ ആരാധിക്കുമോ? ഇവരുടെ ലക്ഷ്യം എല്ലായിടത്തും ദൈവത്തെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ള ലക്ഷ്യമുള്ളവൻ പ്രതിസന്ധി കണ്ട പ്രാർത്ഥന നിർത്തത്തില്ല, ആരാധന നിർത്തത്തില്ല. കഴിഞ്ഞ നാൾ പ്രാർത്ഥിച്ചതുപോലെ പ്രതിസന്ധിയുടെ ഇടയിലും പ്രാർത്ഥിക്കുവാൻ. ദാനിയേൽ അങ്ങനല്ലേ? രേഖ വിപരീതമെന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് പ്രാർത്ഥന നിർത്തിയോ? അപ്പൊ അതുപോലെ തന്നെ താൻ പ്രാർത്ഥിച്ചു.
കാരണം വിടുതലും പ്രാർത്ഥനയായിട്ടൊരു ബന്ധമില്ല. വഴി തുറക്കുന്നതും തുറന്നില്ലെങ്കിലും പ്രാർത്ഥിക്കണം, തുറന്നാലും പ്രാർത്ഥിക്കണം, തീച്ചുളയിലിട്ടാലും വിടുതൽ വന്നില്ലെങ്കിലും. അതാണ് എബ്രായന്മാർ പറഞ്ഞത്, ഞങ്ങൾ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പുറകോട്ടില്ല. ഇത് നമ്മുടെ തീരുമാനമായിരിക്കണം. നമ്മൾ പ്രതിസന്ധി വരുമ്പോൾ പിറുപിറുത്തും സംശയിച്ചും അവിശ്വസിച്ചും പ്രാർത്ഥന നിർത്തിയും ആരാധന കുറച്ചുമൊക്കെ പോകുന്ന സമയങ്ങൾ വന്നിട്ടില്ലേ? അങ്ങനെയല്ല, വിടുതലുമായിട്ടും വഴി തുറക്കുന്നതുമായിട്ടും രോഗസൗഖ്യവുമായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ബന്ധവുമില്ല. നമ്മളെ ദൈവം വിളിച്ച ഉണ്മയോടെ ആരാധിക്കാൻ, മുഴുവൻ മഹത്വവും ദൈവത്തിന് കൊടുക്കാൻ, വിശുദ്ധിയോടെ നിൽക്കാൻ, അഭിഷേകത്തോടെ നിൽക്കാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. ചെങ്കടൽ കടന്നിട്ട് തപ്പെടുക്കാൻ എല്ലാവർക്കും കഴിയാം. പക്ഷെ ചെങ്കടൽ മുമ്പിൽ നിൽക്കുമ്പോഴും സ്തോത്രം ചെയ്യാൻ, ഭയപ്പെടാതെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ എല്ലാവർക്കും കഴിയണം. അവിടെ ഉറച്ചു നിൽക്കാൻ പറയുമ്പോൾ അത് റിസീവ് ചെയ്യുന്നതാണ് യഥാർത്ഥ ദൈവശബ്ദം ഏറ്റെടുക്കുന്നത്. ഇന്ന് പകലിന് മുമ്പിൽ എന്തൊക്കെ വന്നാലും ധൈര്യത്തോടെ പറ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. വീണ്ടും നമുക്ക് പ്രഖ്യാപിക്കാം, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എല്ലാ ദിവസവും നമുക്ക് പ്രഖ്യാപിക്കാനിടയാവണം. വിശ്വാസത്താൽ, വിശ്വാസത്താൽ മുൻപോട്ട് പോകുന്നവർ പരാജയപ്പെടത്തില്ല. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമ്മൾ ആർക്കും ഉണ്ടാകാതെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പാൻ ഈ ദിവസങ്ങൾ നമുക്ക് തയ്യാറാകാം. വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. കർത്താവിന്റെ വരവ് സഹോദരങ്ങളെ വാതിക്കലായിരിക്കുന്നു. ഒരുക്കം നമുക്ക് ആവശ്യമല്ല, വളരെ അത്യാവശ്യമാണ്. ഒരുങ്ങി നിന്നവർക്ക് മാത്രമേ ദൈവത്തിന്റെ രാജ്യത്തിലെത്താൻ കഴിയുള്ളൂ, അവനോടുകൂടെ എടുക്കപ്പെടാൻ കഴിയുള്ളൂ. വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ സൂക്ഷിച്ച് വിശുദ്ധിയോടെ വിശ്വസ്തയോടെ മുൻപോട്ട് പോകാൻ ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വീണ്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായം 16-ാമത് വാക്യം. റോമയിൽ എത്തിയ ശേഷം തനിക്ക് കാവലായ പടയാളികളോടുകൂടെ വേറിട്ട് പാർക്കുവാൻ പൗലോസിന് അനുവാദം കിട്ടി. നമ്മുടെ ചിന്താവിഷയം റോമയിൽ എത്തിയ ശേഷം. എന്നാൽ റോമിൽ എത്തുന്നതിന് മുമ്പ് ഒരു ദൈവശബ്ദം താൻ കേട്ടിരുന്നു. ഭയപ്പെടാതെ പ്രസംഗിക്കുക എന്നും മറ്റൊരു സമയത്ത് നീ റോമിലെത്തേണ്ടതാകുന്നു എന്നുള്ള ദൈവശബ്ദം തന്റെ അകത്തുണ്ടായിരുന്നു. കേട്ട വാഗ്ദത്തം പൗലോസ് മുറുകെ പിടിച്ചു. കേട്ട ദൈവശബ്ദം ഏറ്റെടുത്തു. പിന്നീട് വന്നത് റോമിൽ എത്തിക്കാതെ വണ്ണം പൗലോസിനെ കൊന്ന് തകർത്ത് ഇല്ലാതാക്കി തന്റെ പ്രസംഗത്തെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ ശ്രമിച്ച ശക്തികൾ, 40-ലധികം ആളുകൾ ശപഥം ചെയ്തു, അവർ ഉപവസിച്ചു, തിന്നത്തില്ല കുടിക്കത്തില്ല, പൗലോസിന് ഹാനി വരുന്നിടം വരെ. എന്നാൽ അവിടെയും ദൈവത്തിന്റെ വാഗ്ദത്തമുള്ളവനെ ദൈവം കേടുകൂടാതെ സൂക്ഷിച്ചു. മെലീത്തയിലെത്തി നമുക്കറിയാം, ആ ദേശത്തിന്റെ ശക്തി, ദേശാധിപതി ശക്തി തന്റെ മിനിസ്ട്രിയെ തകർക്കുവാൻ, നിയോഗത്തെ തകർക്കുവാൻ നോക്കി. നോക്കിയ ശക്തി തീക്കകത്ത് പോയി. പൗലോസ് ശക്തനായി അവിടെ നിന്നു. ജീവനുള്ള ദൈവത്തിന്റെ ദാസനാന്ന് അവിടെ വെളിപ്പെട്ടു. ദേശത്ത് ഭയമുണ്ടായി. സ്തോത്രം. പൗലോസ് പതറിയില്ല, കാരണം അകത്തൊരു വാഗ്ദത്തമുണ്ട്. ഒരു ദൈവശബ്ദം കേട്ടു. നമ്മളാണെങ്കിൽ നമുക്കെതിരെ എതിരാളികൾ 40-ലധികം പേരല്ല, ഒരാൾ വന്നാൽ പോലും നമ്മൾ പരിഭ്രമിക്കും. 40-ലധികം പേരുകൾ തനിക്കെതിരെ ശപഥം ചെയ്തപ്പോഴും ശക്തമായി മുൻപോട്ട് പോയി. മെലിത്തയിൽ വന്നപ്പോഴും സാഹചര്യങ്ങളെ ജയിക്കാൻ പരിശുദ്ധാത്മാവ് തന്നെ ശക്തിപ്പെടുത്തി. പിന്നെ മുമ്പോട്ട് പോയപ്പോൾ നമുക്കറിയാം, ശക്തമായ ഈശാനുമൂലം എന്ന കൊടുങ്കാറ്റ്, ജീവനോടിരിക്കുമോ എന്ന് പോലും ചിന്തിക്കത്തക്ക രീതിയിൽ പ്രതികൂലങ്ങൾ വന്നു. പക്ഷെ തന്റെ അകത്തൊരു ദൈവശബ്ദം വീണ്ടും മുഴങ്ങുകയാണ്. താനൊരു പ്രഖ്യാപനം 27 അധ്യായത്തിൽ നടത്തി, എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. പ്രിയരെ, ഈശാനമൂലൻ അടിക്കട്ടെ, നീതിദേവിയുടെ ശക്തികൾ എതിരായി വരട്ടെ, ദേശാധിപതികൾ സ്ട്രോങ് ആയി നിന്ന് വാദിക്കട്ടെ, ഒടുക്കിക്കളയാൻ അണിയറയിൽ പദ്ധതിയൊരുക്കട്ടെ, ജീവനോടിരിക്കത്തില്ലെന്ന് അകത്തളങ്ങളിൽ മന്ത്രിക്കുന്ന ചില ശക്തമായ മന്ത്രങ്ങൾ ഉണ്ടാവട്ടെ. പക്ഷെ ഇപ്പുറത്ത് ദൈവശബ്ദം വിളിച്ചു പറയണം, എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കും. ഞാൻ ആ കർത്താവിൽ വിശ്വസിക്കുന്നു, ഞാൻ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പ്രഖ്യാപനം ചെയ്ത് മുൻപോട്ട് പോയവൻ കൂടെയുള്ളവരെ, വേദനിക്കുന്നവരെ, സങ്കടപ്പെടുന്നവരെ, ജീവിക്കാൻ പറ്റില്ലെന്ന് ചിന്തിക്കുന്നവരെ കൂടെ ബലപ്പെടുത്തി കരുത്തോടെ നിർത്തുകയാണ്. ഇതാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് റോമിലെത്തിയത് കേട്ടോ. റോമിലെത്തുമെന്ന് പറഞ്ഞവൻ എത്തിക്കും. തടസ്സങ്ങൾ വരട്ടെ, കൊടുങ്കാറ്റ് വരട്ടെ, നിനക്കെതിരെ നിൽക്കുന്ന ശക്തികൾ നിന്നെ ഒതുക്കാൻ നോക്കട്ടെ, യോസഫെ നീ തകരില്ല, നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുമെന്ന് നീ കണ്ട സ്വപ്നം അത് നിവർത്തീകരിക്കുന്നതിന് തടസ്സമായി ഏതൊക്കെ തടസ്സങ്ങൾ വന്നാലും നിന്റെ മേലുള്ള നിയോഗത്തെ തടയാൻ ആർക്കും കഴിയില്ല. ദാവീദേ, സിംഹത്തിനും കരടിക്കും കഴിയില്ല, ഒതുക്കാൻ നോക്കുന്ന സഹോദരന്മാർക്ക് കഴിയില്ല, ശൗലിന് കഴിയില്ല. എത്തിക്കേണ്ടവൻ റൈറ്റ് ടൈമിൽ നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ഇന്ന് പകൽ പ്രിയ സഹോദരങ്ങളോട് ആത്മനിയോഗത്തോടെ ഞാൻ വിളിച്ചു പറയുന്നു, എത്തിക്കുമെന്നും ദൈവശബ്ദം കേട്ട പ്രിയപ്പെട്ടവർ പതറിപ്പോകാതെ, കുലുങ്ങാതെ, സംശയിക്കാതെ, അവിശ്വസിക്കാതെ വിളിച്ചു പറ, എന്നോട് കേട്ട ശബ്ദം എന്നെ ഇന്നിടത്തെത്തിക്കും, ഇന്ന വഴി തുറക്കും. ഇപ്പോൾ ഞാൻ ഫേസ് ചെയ്യുന്ന വിഷയത്തിൽ ഞാൻ ഒതുങ്ങില്ല, ഞാൻ അതിനകത്ത് കുടുങ്ങിപ്പോകില്ല, ഞാൻ ഇവിടെ നിൽക്കേണ്ടവനല്ല. എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിലേക്ക് പ്രതികൂലങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഞാൻ എത്തുമെന്ന് വിളിച്ചു പറയുന്നവർ ശക്തമായൊരു പ്രഖ്യാപനം ചെയ്യൂ. എന്നോട് അരുളി ചെയ്തതുപോലെ. വ്യാജം പറയുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. യെസ്, വ്യാജം പറയാൻ മനുഷ്യനല്ല കേട്ടോ. ഭോഷ്ക് പറയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. അരുളി ചെയ്തതുപോലെ സംഭവിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം നമ്മളോട് കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്ന പറ, എന്നോട് അരുളി ചെയ്തത് സംഭവിക്കും, സംഭവിക്കും. റോമിലെത്തി, റോമിലെത്തി. യെസ്, എത്തിക്കത്തില്ലെന്ന് പറയുമ്പോൾ നിന്നെ എത്തിക്കുന്ന ഒരുവന്റെ ശബ്ദമാണ് നീ കേട്ടത്. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ഈ വചനത്തിന്റെ ശക്തി ജനത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ. അവർ ആത്മാവിൽ ശക്തരാകട്ടെ. അവരുടെ നിയോഗത്തെ തടയാൻ ഏതൊക്കെ ശക്തികൾ ശ്രമിച്ചാലും ഞങ്ങളോട് വാക്ക് പറഞ്ഞവൻ സർവശക്തനാണ്. വാക്ക് പറഞ്ഞവൻ വാക്കിൽ വിശ്വസ്തനാണ്, പ്രവൃത്തിയിൽ ഭയങ്കരനാണ്. ഞങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന ദൈവമായിരിക്കാൻ അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ തലമുറകളുടെ മേൽ, ഞങ്ങളുടെ കർത്താവ് അഭിഷക്തന്മാരുടെ മേൽ, ദൈവ മക്കളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ വ്യാപരിച്ച് ഇന്ന് പകലെത്തിക്കുന്ന ദൈവപ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ ഈ വചനത്തിലൂടെ സംഭവിക്കട്ടെ. കർത്താവിന്റെ മഹത്വമുള്ള ഭുജം ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വന്നിരിക്കുക. സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പറ, എന്നോട് വാക്ക് പറഞ്ഞവൻ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ഞാൻ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.